നമസ്കാരം. കോഴിക്കോടും മലപ്പുറത്തും ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുകയാണ്. കെട്ടിട നിർമ്മാതാക്കളുടെ ഓഫീസുകളിലും വീടുകളിലുമാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുന്നത്. ആർക്കിടെക്ട് ഷബീർ സലീൽ ഗ്രൂപ്പിൽ നിന്ന് 27 ലക്ഷമാണ് ഇപ്പോൾ പിടിച്ചെടുക്കുന്നത്. അതേസമയം കൂടുതൽ രേഖയൊക്കെ ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത്. ഗണേശൻ എന്നയാളിൽ നിന്ന് 5 കോടിയുടെ അനധികൃത നിക്ഷേപ രേഖകൾ കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം നിർമ്മാൺ ഗ്രൂപ്പിന്റെ ഉടമയുടെ വീട്ടിൽ നിന്ന് 18 കോടിയാണ് പിടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ എല്ലാം രേഖകളും അതുപോലെ തന്നെ പുതിയ നിക്ഷേപങ്ങളും ഇവർ നിർമ്മിച്ചു നൽകിയ കെട്ടിടങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും എല്ലാം തന്നെ ആദായ നികുതി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അനധികൃത സ്വത്ത് സമ്പാദനം ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മലപ്പുറത്ത് നിരവധി ഇത്തരത്തിൽ കെട്ടിട നിർമ്മാതാക്കളുടെ വീടുകളിൽ ഇപ്പോൾ റെയ്ഡ് നടത്തുകയാണ്. നിരവധി പേരെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല.